എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അപരീക്ഷിതകാരകത്തിലെ മൂന്നാമത്തെ കഥയാണ്. ബ്രാഹ്മണൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ബ്രാഹ്മണി പറഞ്ഞ കഥയാണിത്. ഒരു നഗരത്തിൽ സുഹൃത്തുക്കളായ 4 ബ്രാഹ്മണ കുമാരന്മാർ വസിച്ചിരുന്നു. അതിദരിദ്രരായിരുന്ന അവർ ഒരിക്കൽ ഇങ്ങനെ തമ്മിൽ തമ്മിൽ പറഞ്ഞു: ദാരിദ്ര്യ ദുഃഖത്തേക്കാൾ വലിയൊരു ദുഃഖമില്ല. അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും പോയി കുറെ പണം സമ്പാദിക്കണം. ഇങ്ങനെ നിശ്ചയിച്ച് അവർ 4 പേരും നാടുവിട്ടുപോയി. നടന്ന് നടന്ന് അവർ അവന്തി നഗരത്തിലെത്തി. അവിടെ സിപ്രാ നദിയിൽ കുളിച്ച് ശിവനെ തൊഴുത് ക്ഷേത്രത്തിന് പുറത്തു കടന്നപ്പോൾ ഭൈരവാനന്ദൻ എന്നൊരു യോഗിയെ അവർ കണ്ടു. അദ്ദേഹം അവരോട് വർത്തമാനങ്ങൾ അന്വേഷിച്ചു. അവർ മറുപടി പറഞ്ഞു: ഞങ്ങൾ എന്തെങ്കിലും ദിവ്യശക്തി നേടണമെന്നുദ്ദേശിച്ച് പുറപ്പെട്ടിരിക്കുകയാണ്. ഒന്നുകിൽ ധാരാളം പണം കിട്ടണം, അല്ലെങ്കിൽ മരിക്കുകയാണ് നല്ലത്. അങ്ങ് ഞങ്ങൾക്ക് ധനസമ്പാദനത്തിന് ഒരു വിദ്യ ഉപദേശിച്ചു തരണം. ഞങ്ങൾ എന്തു സാഹസം ചെയ്യാനും തയ്യാറാണ്. തെല്ലൊന്ന് ആലോചിച്ച ഭൈരവാനന്ദൻ 4 തിരികൾ കൊളുത്തി അവർക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു: ഇതും കൊണ്ട് നിങ്ങൾ ഹിമാലയത്തിലേക്ക് പോകുക. തിരി കയ്യിൽ നിന്ന് താനെ താഴെ വീഴും. വീഴുന്ന സ്ഥലം കുഴിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് നിധി കിട്ടും. ബ്രാഹ്മണകുമാരന്മാർ അദ്ദേഹത്തെ അനുസരിച്ചു. കുറേ ദൂരം ചെന്നപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്നും തിരി താഴെ വീണു. അവിടെ കുഴിച്ചു നോക്കിയപ്പോൾ ധാരാളം ചെമ്പ് കണ്ടു. അപ്പോൾ ഒന്നാമൻ പറഞ്ഞു: ഇവിടെ വേണ്ടത്ര ചെമ്പുണ്ട്, നമുക്ക് ഇഷ്ടം പോലെ എടുക്കാം. അതുകേട്ട മറ്റു 3 പേർ ചിരിച്ചു. എത്ര ചെമ്പ് കിട്ടിയാലും ദാരിദ്ര്യം തീരുകയില്ല, നമുക്കിനിയും മുന്നോട്ടു പോകാം. അപ്പോൾ ഒന്നാമൻ പറഞ്ഞു: ഞാൻ ഈ ചെമ്പിൽ തൃപ്തനാണ്, നിങ്ങൾ മുന്നോട്ട് പോയിക്കൊള്ളൂ. അയാൾ വേണ്ടുവോളം ചെമ്പ് കുഴിച്ചെടുത്ത് തിരിച്ചുപോയി. മറ്റു 3 പേരും കൂടി മുന്നോട്ട് നടന്നു. കുറേ ദൂരം പോയപ്പോൾ രണ്ടാമൻ്റെ കയ്യിൽ നിന്നും തിരി താഴെ വീണു. അവിടെ കുഴിച്ചു നോക്കിയപ്പോൾ ധാരാളം വെള്ളി കണ്ടു. അയാൾ സന്തോഷപൂർവം പറഞ്ഞു: ഇവിടെ വെള്ളി ധാരാളമുണ്ട്, നമുക്ക് ഇഷ്ടം പോലെ എടുക്കാം, ഇനി മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല.
എന്നാൽ മറ്റു രണ്ടു പേർക്കും അതത്ര രസിച്ചില്ല. ആദ്യം ചെമ്പും പിന്നെ വെള്ളിയും കണ്ടില്ലേ, ഇനി പോയാൽ തീർച്ചയായും സ്വർണം കാണും. രണ്ടാമൻ വേണ്ടുവോളം വെള്ളി കുഴിച്ചെടുത്ത് തിരിച്ചുപോയി. മറ്റു രണ്ടുപേരും കൂടി മുന്നോട്ട് നടന്നു. കുറേ ദൂരം പോയപ്പോൾ മൂന്നാമൻ്റെ കയ്യിൽ നിന്നും തിരി താഴെ വീണു. അവിടെ കുഴിച്ചു നോക്കിയപ്പോൾ സ്വർണം കണ്ടു. അതുകണ്ട് സന്തുഷ്ടനായ അയാൾ പറഞ്ഞു, ഇവിടെ സ്വർണം ധാരാളമുണ്ട്, നമുക്ക് ഇഷ്ടം പോലെ എടുക്കാം. സ്വർണത്തേക്കാൾ ഉത്തമമായി യാതൊന്നുമില്ലല്ലോ. നാലാമൻ പറഞ്ഞു, നീ ഒരു വിഡ്ഢി തന്നെയാണ്. ആദ്യം ചെമ്പും വെള്ളിയും പിന്നെ സ്വർണവും കണ്ടില്ലേ? ഇനിയും പോയാൽ തീർച്ചയായും രത്നം കാണും. ഒരൊറ്റ രത്നം മതിയല്ലോ ദാരിദ്ര്യം തീരാൻ. മൂന്നാമൻ പറഞ്ഞു, താങ്കൾ പോയിക്കൊള്ളുക, ഞാനിവിടെ കാത്തിരിക്കാം. തുടർന്ന് അയാൾ സ്വർണം കുഴിച്ചെടുക്കാൻ തുടങ്ങി. നാലാമൻ ഒറ്റയ്ക്ക് മുമ്പോട്ട് നടന്നു. കുറേ നടന്നിട്ടും തിരി താഴെ വീണില്ല. കടുത്ത വേനലിൽ ഉഷ്ണവും ദാഹവും സഹിക്കാൻ വയ്യാതെ അയാൾ ചുറ്റി തിരിഞ്ഞു. സന്യാസി പറഞ്ഞുകൊടുത്ത വഴിയെല്ലാം അയാൾ മറന്നുപോയി. അങ്ങനെ നടക്കുമ്പോൾ ഒരിടത്ത് കൂർത്ത മുനകളുള്ളതും തിരിയുന്നതുമായ ഒരു ചക്രവും തലയിൽ വഹിച്ചുകൊണ്ട് ചോരയിൽ മുങ്ങിയ ശരീരവുമായി ഒരാൾ നിൽക്കുന്നത് അയാൾ കണ്ടു. അയാൾ ഉടൻ ചോദിച്ചു, അങ്ങാരാണ്? എന്തിനാണീ ചക്രവും ചുമന്നു നിൽക്കുന്നത്? എനിക്കൊരൽപ്പം വെള്ളം കുടിക്കാൻ കിട്ടുമോ എന്ന് പറഞ്ഞു തരൂ. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചക്രം അപരിചിതന്റെ തലയിൽ നിന്ന് ബ്രാഹ്മണകുമാരന്റെ തലയിൽ വന്നു വീണു. അയാൾ അത്ഭുതത്തോടും വേദനയോടും കൂടി നിലവിളിച്ചു, എന്താണീ സംഭവിക്കുന്നത്? ആദ്യം ചക്രം തലയിലുണ്ടായിരുന്ന ആൾ പറഞ്ഞു, എൻ്റെ തലയിലും ഈ ചക്രം ഇതുപോലെ വന്നു വീണതാണ്. അപ്പോൾ ബ്രാഹ്മണകുമാരൻ ചോദിച്ചു, എങ്ങനെയാണിത് തലയിൽ നിന്നെടുത്തു മാറ്റുക? എനിക്ക് അസഹ്യമായ വേദനയുണ്ട്. മറ്റേയാൾ മറുപടി പറഞ്ഞു, അങ്ങയെപ്പോലെ അതിയായ ധനാശയാൽ തിരിയും കൊളുത്തി പിടിച്ചു വന്ന് സംസാരിക്കുന്നവന്റെ തലയിലേക്ക് ഈ ചക്രം താനേ ചെന്ന് വീഴും. അതല്ലാതെ ചക്രം എടുത്തു മാറ്റാൻ മറ്റു വഴിയൊന്നുമില്ല. ബ്രാഹ്മണകുമാരൻ ചോദിച്ചു, അങ്ങ് എത്ര കാലമായി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു? ഉടൻ അയാൾ ഒരു മറുചോദ്യം ചോദിച്ചു, ഇപ്പോൾ ഏത് രാജാവാണ് ഭൂമി വാഴുന്നത്? ബ്രാഹ്മണകുമാരൻ പറഞ്ഞു, വീണാവത്സ രാജാവ്. അപ്പോൾ മറ്റേയാൾ പറഞ്ഞു, എത്ര കാലം മുൻപാണെന്നറിഞ്ഞുകൂടാ, രാമൻ എന്നൊരു രാജാവ് ഭരിച്ചിരുന്ന കാലത്ത് ഞാൻ സന്യാസി തന്ന തിരിയും പിടിച്ച് ഈ വഴിക്ക് വന്നു. അപ്പോൾ ഒരാൾ തലയിൽ ചക്രവും ചുമന്ന് നിൽക്കുന്നത് കണ്ടു. അയാളോട് ഞാൻ സംസാരിച്ച നിമിഷത്തിൽ ചക്രം എൻ്റെ തലയിൽ വന്നു വീണതാണ്.
ബ്രാഹ്മണകുമാരൻ ചോദിച്ചു, ഇക്കാലങ്ങളിലെല്ലാം അങ്ങേക്ക് എവിടെ നിന്നാണ് ഭക്ഷണവും വെള്ളവും കിട്ടിയിരുന്നത്? അയാൾ പറഞ്ഞു, കുബേരനാണ് ഈ ഭയങ്കര യന്ത്രം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അറിയുന്നവരാരും പേടികൊണ്ട് ഇങ്ങോട്ടടുക്കുകയില്ല. അഥവാ വല്ലവരും വന്നുപെട്ടാൽ ആ ആൾക്ക് വിശപ്പും ദാഹവും ഉറക്കവും ജരാനരകളും മരണവും ഉണ്ടാവുകയില്ല. ചക്രം തലയിൽ തിരിയുമ്പോഴുള്ള അതികഠിനമായ വേദനയും സഹിച്ച് നിന്നുകൊള്ളണം. തുടർന്ന് ബ്രാഹ്മണകുമാരനോട് വിട ചോദിച്ച് അയാൾ അവിടെ നിന്നും പോയി. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ സ്വർണനിധി കിട്ടിയ ബ്രാഹ്മണകുമാരൻ സ്നേഹിതനെ അന്വേഷിച്ച് അവിടെ വന്നെത്തി. അപ്പോൾ ചക്രവും തലയിൽ ചുമന്ന് ചോരയിൽ കുളിച്ച് അതിവേദനയോടെ സ്നേഹിതൻ നിൽക്കുന്നത് കണ്ടു. അയാൾ സ്നേഹിതനെ സമീപിച്ച് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. ചക്രം ചുമന്നു നിൽക്കുന്നവൻ സംഭവിച്ചത് മുഴുവൻ വിസ്തരിച്ചു പറഞ്ഞു. അതു കേട്ട് സ്വർണനിധി കിട്ടിയവൻ പറഞ്ഞു, ഇനി മുന്നോട്ടു പോകേണ്ടെന്ന് ഞാൻ എത്ര പറഞ്ഞിട്ടും താങ്കൾ കേട്ടില്ലല്ലോ. വിദ്യയല്ല വേണ്ടത്, വിവേകമാണ്. വിവേകമില്ലാത്തവൻ സിംഹത്തെ ഉയിർത്തെഴുന്നേൽപ്പിച്ചവരെ പോലെ നശിച്ചു പോകും. ചക്രം ചുമന്നു നിൽക്കുന്നവന്റെ അപേക്ഷപ്രകാരം സ്വർണനിധി കിട്ടിയവൻ പറഞ്ഞ കഥ അടുത്ത ഭാഗത്തിൽ പറയാം. അപരീക്ഷിതകാരകത്തിലെ മൂന്നാമത്തെ കഥ ഇവിടെ നിർത്തുന്നു.